വീട്ടിലോട്ട് വരുന്ന വഴിക്ക് ചങ്ങനാശ്ശേരി മറ്റേ K S R T C bus സ്റ്റാൻഡിൻ്റെ അതുവഴി ഞാൻ പോയിക്കൊണ്ടിരിക്കും. അപ്പം എൻ്റെ ഞാൻ തീരെ ഇരുപത് സ്പീഡിലാണ് ഞാൻ പോകുന്നത്.
ആ
അപ്പം എൻ്റെ തൊട്ട് പുറകെ ഒരു K S R T C bus ഉണ്ടായിരുന്നു.
ആ
അപ്പം സ്റ്റാൻഡ് ആയപ്പോഴത്തേക്കിന് ഈ ബസ് എന്നെ ഓവർടേക്ക് ചെയ്ത് സ്റ്റാൻഡിലോട്ട് കയറിയപ്പോഴത്തേക്കിന് ഞാൻ ശരിക്കും ഈ ബസ്സിൻ്റെ ഇടയ്ക്കായിപ്പോയി. എൻ്റെ സ്കൂട്ടർ ഇങ്ങോട്ട് മറിഞ്ഞു, എൻ്റെ വലത്തുകാലെ കൂടെ K S R T C ബസ്സിൻ്റെ ടയർ കയറി ഇറങ്ങി.
ഓ ഓ
സാറേ, ഞാൻ അത്ര സാക്ഷ്യം സംഭവിച്ചെന്ന് പറഞ്ഞാലും ഞാൻ ഇത് രണ്ടും ദൈവത്തോട് പറഞ്ഞിട്ടില്ല, ദൈവം എനിക്കിത് പറ്റിയല്ലോ എന്ന്. കാരണം ശരിക്കും ഞാൻ മരിക്കേണ്ടതാണ്. ഞാൻ തിരിഞ്ഞ് മറിഞ്ഞത് എൻ്റെ തല കൂടെ ബസ് കയറിയേനെ. ഏഹ് എൻ്റെ മുപ്പത്താറാമത്തെ വയസ്സിലാണ് എനിക്ക് ആക്സിഡൻറ്റ് പറ്റിയത്.
ഓ
എൻ്റെ ഫാദർ മരിച്ചതും ഈ സെയിം ഏജിലാണ് മരിച്ചത്. മുപ്പത്താറാമത്തെ വയസ്സിൽ തന്നെ ഫാദർ മരിച്ചത്, അത് ജീപ്പ് ആക്സിഡൻറ്റിൽ.
ആക്സിഡന്റിലാണ് അത്? ജീപ്പ് ആക്സിഡന്റിലാണ്?
അങ്ങനെ എനിക്ക് ആക്സിഡൻറ്റ് പറ്റി. ഞാൻ എല്ലാവരും ഓടിക്കൂടി, എന്നെ എല്ലാവരും പൊക്കി. ഞാൻ നോക്കുമ്പോൾ എൻ്റെ കാല് പകുതി മുറിഞ്ഞ് തൂങ്ങി കിടക്കുക. ഈ ബസ്സിൽ നിന്ന് ആൾക്കാർ ഇറങ്ങുമ്പോൾ ആൾക്കാർ ഇങ്ങനെ മുഖം പൊത്തിയാണ് പോകുന്നത്, കാരണം ഇത് അവർക്ക് കാണാൻ മേല, ബ്ലഡ് ഇങ്ങനെ ചീറ്റുക.
ഓ
അപ്പം എല്ലാവരും ആശുപത്രി കൊണ്ടുപോകാൻ പറയുന്നുണ്ട്, പക്ഷേ ആരും ഇനിഷ്യേറ്റീവ് എടുത്ത് മുന്നോട്ട് വരുന്നില്ല.
അടുക്കുന്നില്ല.
അപ്പം എനിക്ക് മനസ്സിലായി ഞാൻ ഈ ബ്ലഡ് വാർന്ന് മരിച്ചു പോകത്തേ ഉള്ളെന്ന് എനിക്ക് മനസ്സിലായി.